ഹലോ ഗൈസ്, എല്ലാവർക്കും Vamika Prasad യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അവിടെ ഇങ്ങോട്ട് നോക്കിയാ.
വീട്ടിൽ നിന്നും അറിയാതെ ഒരു പാമ്പിനെ കൊല്ലേണ്ടതായി വന്നു. അതിൻ്റെ ദോഷം മാറ്റാൻ പെരളശ്ശേരി അമ്പലത്തിൽ പോയി നാഗത്തിന് മുട്ടവെച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങൾ എല്ലാം മാറിക്കിട്ടും എന്ന് ആണ് വിശ്വാസം. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി പെരളശ്ശേരി അമ്പലത്തിൽ പോയതായിരുന്നു. വഴിപാട് കൗണ്ടറിൽ നിന്നും നാഗത്തിന് മുട്ട കൊടുക്കേണ്ടുന്ന വഴിപാട് രസീത് ഒക്കെ മുറിച്ചു.
ഇങ്ങനെ മുറിക്കണ്ടേ? മുട്ട വെക്കണ്ടേ? മുട്ട മുട്ട.
ഇവിടെയാണ് നാഗത്തിന് മുട്ട വെക്കേണ്ടത്. ഇവിടെ വീഡിയോ ഒന്നും പാടില്ലാത്തതിനാൽ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്.
ഒന്നോ കൊടുക്കല കൊടുക്കല, അവിടെ വെപ്പിക്കുക, പൊട്ടിച്ചാളി. ആ, അവിടെ വെക്കുക. ആ മൈക്ക്.
സർപ്പബലി കഴിച്ചതിൻ്റെ പ്രസാദമായി പായസമുണ്ടായിരുന്നു. അതാണ് അമ്പുടുമോളും നമ്മളും കഴിച്ചത്. നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ അയ്യപ്പ ഭക്തന്മാർ മലക്ക് പോകാൻ വേണ്ടി തേങ്ങയുടക്കുന്നുണ്ടായിരുന്നു.
ഓ, ഇതാ വേണ്ടേ? ഈ കാണുന്ന ഏതാ വേണ്ടേ?
അമ്പുടുമോൾക്ക് കളിപ്പാട്ടം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഷോപ്പിൽ കയറിയതായിരുന്നു.
ഇതിലേതാ വേണ്ടേ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഏതാ അമ്പുടിന് ഏതാ വണ്ടി ഉണ്ട്? അതാ വേണ്ടേ? അമ്പുടിന്റെ കളിപ്പാട്ട് ഇതാണ്, അമ്പുടിന്റെ കളിപ്പാട്ട്.